പൊടി.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് നാടൻ നെല്ലിക്ക കിട്ടീനെ. അപ്പോൾ പയ്യന്നൂർ ടൗണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ നല്ല നാടൻ നെല്ലിക്കയുണ്ട്, ഒരു കിലോ വാങ്ങി എൺപത് രൂപ, എൺപത് റുപ്യാണ് ഒരു കിലോന്.
എൺപത് ഉറുപ്പ്യല്ലേ?
അപ്പോൾ എന്നാൽ അത് വെച്ചിട്ട് ഇവർ അച്ചാറാക്കാൻ വേണ്ടിയിട്ട്
നമ്മ ഇഡലി പാത്രത്തിലേ ആവിക്ക് വെച്ചിട്ടുണ്ട്.
ആ ആ
ആവിയിൽ വേവട്ടത്. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ നല്ല അടിപൊളി പിന്നെ നെല്ലിക്ക അച്ചാറാക്കണം.
ആ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവിക്ക് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളത്തിലാകുമ്പോൾ അതിന്റെ വിറ്റാമിനെല്ലാം പോകും അല്ലേ?
ഉം അതന്നെ പോവത് വേഗം. ഇതിലാ നല്ലോണം വേവുകയെല്ലാം ചെയ്യും.
അതുകൊണ്ടാണ് അതുകൊണ്ട് ആവിക്ക് വെച്ചിനെ. എന്നാ പിന്നെ പെട്ടെന്ന് പരിപാടി നോക്കാം.
ഈ വിറകിന് എന്തൊരു പുകയാണ്. ഇനി കുറുക്കൂട്ടിന്റെ ഇത് പൊത്താൻ പാടില്ല കേട്ടാ. ഓ പുകഞ്ഞിട്ട്.
ഭയങ്കര പുകയാന്ന് വെച്ചാ കുർക്കൂട്ടി വെറീന് ഭയങ്കര പുക, കുർക്കൂട്ടി വെറീന് ഭയങ്കര പുക.
ഉം
അതാ.
ഉം
ഉം അതത് അങ്ങനെ അല്ലേ, നല്ലോണം പാളി കത്തുന്നേ.
ആ അതാണ്ട. പിന്നെ
പാളി കത്തിട്ട് വേഗം തീരുന്നു. പക്ഷെ കത്തുമ്പോ എന്റെ അമ്മോ പുകഞ്ഞിട്ട് ഉം പുകഞ്ഞ്.
കത്തിച്ചെടുക്കല പണി അല്ലേ?
അതിനിപ്പം പിന്നെ എന്തെങ്കിലും ഇടണം.
റബ്ബറിന് പറഞ്ഞ കത്തിക്കാൻ സുഖല്ലേ?
എന്താ റബ്ബറിന് പറഞ്ഞ പോലെ കത്ത് നല്ല പുകയല്ലേ.
അതന്നെ നല്ല സുഖം.
പരിങ്ങാവും അതല്ലേ?
ആ
റബ്ബറാ നല്ല സൂപ്പർ താരം.
ഉം റബ്ബറിന് സൂപ്പർ.
റബ്ബർ
റബ്ബർ മുറിച്ചോണ്ടിറങ്ങില്ലല്ലോ.
റബ്ബറുണ്ടല്ലോ നല്ല സുഖാണ്, വേഗം കത്തുവല്ല.
പിന്നെ ആ
രാവിലെ തീപ്പെട്ടിക്കാൻ എന്തോരം
എന്നാ പാല് കിട്ടുന്ന റബ്ബറിന് മുറിച്ചെടുത്തല്ലേ വെറുതെ കത്തിക്കാൻ നല്ല സുഖം ഉണ്ടാവും അല്ലേ?
അങ്ങനെ ഉണങ്ങിയ ഉണങ്ങിയ ഉക്കണ്ടാണ്ട് നെല്ലിക്കുന്നില്ല രണ്ടെണ്ണം.
ഉണങ്ങിയതുണ്ട് അല്ലേ?
ആ കഴിഞ്ഞ ഉണങ്ങിയതാണ്.
ഉണ്ടല്ലേ? എങ്ങനെ കൊണ്ടുവരല്?
അത് കേറ്റി കൊണ്ടല്ല പണി അല്ലേ?
നെല്ല് നെല്ലിക്കുന്നില്ലല്ലേ?
ഒരു ഉക്കം വലിയത് രണ്ടെണ്ണം ഉണ്ട്.
നെല്ലിക്കുന്നില്ല, നമ്മൾ ഒരു വലിയ കുന്നിന്റെ അടിയിൽ നമുക്ക് കുറച്ച് പറമ്പുണ്ട്, ആടെ റബ്ബറുണ്ട്. അത് ഉണങ്ങിയിട്ടായില്ല. പക്ഷെ ആടെ ഇങ്ങോട്ട് കേറ്റി കൊണ്ടുവരുന്ന പണി
അത് ആകാശത്തിന്റെ മുകളിലേക്ക് കേറ്റുന്ന പോലെ കേറ്റണം.
ഇല്ല, ഇവർക്ക് ആവൂല്ല.
നമ്മൊന്നുമില്ലേ,
ഇവിടുത്തെ രണ്ട് പെണ്ണുങ്ങൾക്ക് ആവൂല്ല.
നമുക്കാവൂല. അല്ല ആവൂല, അങ്ങ് കുണ്ടുന്ന് മേലേക്ക് കേറ്റാൻ നമ്മക്കാവൂല.
അങ്ങ് താഴെ പോണ്ട, കുറച്ച് പള്ളക്കാന്ന്.
ഏ പള്ളക്കാ അച്ഛൻ പള്ളക്ക് എന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റത്തായിരിക്കും.
ആ പള്ളക്കാന്ന്
ആ അങ്ങനെ പറയും. എന്നിട്ട് നമുക്ക് കേറാൻ പറ്റൂല, എന്തായാലും പറ്റൂല.
അനക്കങ്ങ് തലവേദന ഇതായതുകൊണ്ട് എനക്ക് ഇത് എടുത്തിട്ട് വരാനും ആവില്ല.
വളപ്പിൽ കയറ്റി ഇടണം.
ഞാനിപ്പോ മരുന്ന് കഴിക്കുകയാണ്. രണ്ടു ഇന്നലെ ആദ്യം മംഗലാപുരം പോയി കാണിക്കാൻ.
ഉം.
അപ്പൊ ആദ്യം മൂന്ന് മാസത്തെ മരുന്ന് തന്നിട്ടുണ്ട് ഡോക്ടർ.
മാസം കൂടി കുടിക്ക്.
അതിനെ പോലെ കത്തുന്ന സാധനമൊന്നുമില്ല.
മൂന്ന് മാസായില്ലേ?
മൂന്ന് മാസമായി. ഇപ്പൊ ഇനി മൂന്ന് മാസം കൂടെ കഴിച്ചാൽ ആറ് മാസമായി.
ഉം.
നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. നിർത്തി കഴിഞ്ഞാൽ ആദ്യ വേദന വരുമല്ലോ. അപ്പൊ തുടർച്ചയായി ഇനി ആദ്യം കൂടെ ഒരു മൂന്ന് മാസം കൂടെ കഴിക്കണം എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയാണ് നമ്മളെ വിശേഷങ്ങള്.
അതന്നെ. ഉം. ഇഷ്ടംപോലെ വിറകുണ്ട് കത്തിക്കാൻ. പക്ഷെ എന്ത് വേണ്ട, അങ്ങ് കുണ്ടിലും ആകാശത്തെല്ലാം വിറകില്ലത്. നമ്മളെ വീടിയൊന്നുമില്ല. അടുത്തെല്ലാം പോയിട്ട് പൊട്ടിച്ചോണ്ടടാ. ഇത് ആവുകയില്ല. മോളിന്ന് താഴോട്ട് ഇറങ്ങണം, അതൊന്നാമത്തത്.
ഉം.
ആടെ പിന്നെ എടുത്തിട്ട് മുകളിലോട്ട് കയറണം, ആവുകയേ ചെയ്യില്ല.
ഇതെന്തായി ആവിക്ക് വെച്ച സാധനം? തുറന്നു നോക്കിയേ, കൈ നോക്കണേ.
അമ്മോ ഇത്
നീ തുണിയെടുക്ക്, തുണിയെടുക്ക്. പൊള്ളുന്നില്ലേ?
മോനോട്
കിട്ടുന്നില്ലേ രാമായ? ആയാ
ആ എടുത്തു നോക്കട്ടെ.
ആയാ നേർത്തോ നേർത്തോ. ഓ നെല്ലിക്ക ആവിക്ക് വന്നിട്ടുണ്ട്.
ഇതാ ഇത് നെല്ലിക്കണ്ടോ? ഇതാ കണ്ടാ?
ഉം നല്ല നാടൻ നെല്ലിക്ക.
ആ
വേക്കട് നമ്മ വേണ്ട വെള്ള അച്ഛൻ്റെ പോവാൻ തിരക്കായ.
ആ വിളക്കൊക്കെ ഉണ്ടായി.
അച്ഛൻ അപ്പൊ തറവാട്ടിൽ വളക്ക് വെക്കണം. അച്ഛൻ പോക്കായി. അച്ഛാ കിട്ടുന്നല്ലേ
ആ
അമ്മ ഇത് തണിയാൻ വെച്ചാ പോരമ്മ, വെള്ളത്തിൽ എന്തിനാ ഇടുന്നേ?
വെള്ളത്തിലിടണമ്മ?
തനിയാൻ വച്ചാലും വേണ്ടി മതി.
ഏ
ആ തണിയാൻ വെക്കാൻ വേണ്ടി വെള്ളത്തിലിട്ടൂടപ്പാ.
ആ എന്നാ പിന്നെ തനിയാ വെച്ചോ അച്ഛൻ.
ആ വെള്ളത്തിലിടുന്നതിനെക്കാട്ടിൽ തനിയാൻ വെച്ചാൽ
ആ
ഉം എന്നാ പിന്നെ ഇത് എടുത്ത് തനിയാ വെക്ക, വെള്ളത്തിലിടുന്നില്ല, അത് ഒഴിവാക്കി.
തണി വെള്ളത്തിലിട്ടൂടാ, നമുക്ക് ഓർമ്മയില്ല.
തണിയിട്ടാക്കിയാൽ മതി.
ഓക്കെ. അപ്പൊ അമ്മയും റൂമിലേക്ക് പോയി അമ്മ അല്ലേ?
നമുക്ക് സന്ധ്യ ആയാൽ നമുക്ക് കണ്ണ് കാണൽ കുറവാണ്.
ഉം നമുക്ക് മുമ്പത്തെ പോലെ കഴിയുന്നില്ല, ശരിയായി വരുന്ന വീണിട്ട് വീഴ്ച റെസ്റ്റിന്റെ ട്രിപ്പ് അമ്മ. അപ്പൊ നമ്മൾ നെല്ലിക്ക പൊളന്നെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി അച്ചാറാക്കാൻ തുടങ്ങാം. അപ്പോൾ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ, ചട്ടിയുടെ കുടച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മൾ പൊടികളുടെ ആടെ വെച്ചിട്ടുണ്ട്, നല്ലെണ്ണ ആടെ വെച്ചിട്ടുണ്ട്. അച്ഛൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് വെള്ളം എടുക്കാൻ പോയിട്ടുണ്ടേ.
കുറവാണ്, തണുപ്പ് കുറവായിരുന്നു.
ഏ തണുപ്പ് കുറവാണ്.
ഇത് കത്തുമ്പോ നോക്കറ നല്ലോണം കത്തും.
ആ അത്ര നല്ലോണം കത്തും.
നോക്കറ
അച്ഛൻ നല്ല തൊപ്പിലിട്ടിച്ചായിരിക്കുന്നേ. മഞ്ഞ് വീഴാൻ തുടങ്ങിയിട്ടാ. ഇന്ന് കുറച്ച് കുറവാണല്ലേ, തണുപ്പ് കുറവാണ്.
കുറച്ച് കത്തിക്കല് കുറക്കട്ടെ.
ഉം കത്തികൾ കുറക്കാൻ
അതെ,
അല്ല അച്ഛാ, ഇത് നല്ലോണല്ലേ?
ആ നല്ല അത്ര വേണ്ട, അത്ര മതി. ചട്ടി വെച്ച് വന്നാൽ മതി മതി മതി. അതാ വെച്ചേ, ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടേ. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ മണമുള്ള. അപ്പൊ ഇനി കടുക് ഇട്ട് കൊടുക്ക.
കടുക്, കുറച്ച് ഉലുവയെ,
പിന്നെ എന്നാന്ന് കുറച്ച് ഉലുവ ഇടുന്നേ, ഉലുവ പൊടിയല്ല, ഉലുവ തന്നെ ഇടുന്നു. അപ്പൊ നമ്മുടെ കടു പൊട്ടി തീർന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വെളുത്തുള്ളിയെ, അടുത്ത നമ്മുടെ പച്ചമുളക്,
പച്ചമുളക്,
ഇഞ്ചി,
ഇഞ്ചി,
കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടേ.
പിന്നെ നമ്മുടെ പൊടികൾ ചേർക്കാൻ ആദ്യം കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്.
രണ്ട് സ്പൂണ്
തീ കുറച്ച് വെച്ചിട്ടുണ്ടേ. സാധാ മുളക് പൊടിയാ ഒരു സ്പൂൺ ഇടുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി കുറച്ച് കായപ്പൊടി ഇടുന്നുണ്ടേ. കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. ഇത് നെല്ലിക്ക ഇത് തന്നെ വെള്ളമാണ്. ആവിക്ക് വെക്കുമ്പോൾ അതിൻ്റെ അടിയിലല്ലേ, അടിയിലത്തെ വെള്ളമാണ്.
അടിയിലത്തെ വെള്ളം
അതിന് ഒഴിച്ച് കൊടുക്കുക. മതിയാ. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് അതാ ഒരു വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ.
ഇതൊന്ന് അടച്ചു നോക്കട്ടെ.
നല്ല പുക വരുന്നുണ്ട്. ആ ഇപ്പം കത്താൻ തുടങ്ങി. അപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുക്കുക.
നെല്ലിക്ക അല്ലിയാക്കിയത്.
അധികം ചാറാക്കുന്നില്ല അല്ലേ, മൂടം പുക വരുന്നുണ്ട്.
നമ്മളെ കുറുക്കൂട്ടി വിറകിന്റെ
എവിടെയാ പുകച്ചനി?
അതടി
അതിനെ ആദ്യം വെക്കണ്ട, ഇത് മൊത്തം പുകയാക്കാനാ. ഇനി നമ്മുടെ സിർക്കും കൂടെ ഒഴിച്ചു കൊടുക്കേ.
ഒരു വലിയ സ്പൂൺ, ഇനി രണ്ട് സ്പൂണ്.
രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. പുളി കൊണ്ട് മതിയില്ലേ? ഇളക്ക് ഇളക്കി വെച്ച് ഒന്ന് ചൂടാവട്ടെ അല്ലേ. ബന്ധം നെല്ലിക്ക. അങ്ങനെ നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ടേ.
ലേശം വേണ്ട.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അച്ഛൻ നോക്കിയേ, ചൂടുണ്ടാ?
ചൂടുണ്ടല്ലേ?
ചൂണ്ടാ?
നല്ല രസമുണ്ട്.
നല്ല തന്നെ അച്ഛാ.
നല്ല എന്താ?
നല്ല രസമുണ്ട്.
ഇതേ നല്ല തന്നെ.
അതുണ്ട്.
എരിവുണ്ടാ?
നല്ല എരിവുണ്ട്. വേണമെങ്കിൽ ഒന്നെടുത്തോ. വെറി വരുന്നുണ്ട് ആരട്ടെ.
നോക്കട്ടെ ഒരു കഷ്ണം ഉണ്ടല്ലേ?
ആ, നല്ല എരിവുണ്ട്.
ഉം, അതുണ്ട്.
അധികം ചാർന്നാക്കിട്ട ഈ രണ്ട് കഷ്ണം ചോറിനല്ലോ അല്ലേ? നല്ല ദോശക്കായാലും നല്ലതാണ്. കുറച്ച് നെല്ലിക്കരെ അച്ചാറും നല്ല അന്നന്ന് അരച്ച ദോശയും മുക്കി മുക്കി തിന്നേ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സാധനം മോശമൊന്നുമല്ല, നല്ലതാണ്.
എന്നാ പിന്നെ ഓക്കെ അച്ഛാ താട്ട കൊടുത്തേ.
ടാറ്റ.
ഓക്കെ.